Hello guys, welcome back to minivlog. ഇതൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. കുറേ ഓർമ്മകൾ അയവിറക്കുന്ന ഒരു കുട്ടി വീഡിയോ. പിന്നെ എന്തുണ്ട് വിശേഷം? നിങ്ങളുടെ അവിടെ മഴയുണ്ടോ? ഇവിടെയാണെങ്കിൽ ഇടയ്ക്ക് മഴയുണ്ട്, ഇടയ്ക്ക് പെരുമഴ, ഇടയ്ക്ക് ചാറ്റൽ മഴ, ഇടയ്ക്ക് തോർച്ച, ഇങ്ങനെ മഴയുടെ പല വേർഷനായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. രണ്ടുപേരും കൂടെ ഒരുങ്ങി റെഡിയായി എങ്ങോട്ടായെന്നല്ലേ മനസ്സിൽ. ആ അപ്പോളേ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ലൈഫിൽ കുറച്ച് ആൾക്കാർ വേണ്ടപ്പെട്ടത് കാണും അല്ലേ? അതേപോലെ എൻ്റെ ലൈഫിലും അധികമൊന്നും ഇല്ലെങ്കിലും കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ വേണ്ടപ്പെട്ടതായിട്ട്. The one of the best ഫ്രണ്ടിൻ്റെ സിസ്റ്ററിൻ്റെ മാരേജിനാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അഞ്ചൽ കാർണിവൽ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് കല്യാണം. ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ കോളേജ് ലൈഫിലെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ട്. എൻ്റെ കോളേജ് ലൈഫ് എന്ന് പറയുമ്പോൾ എൻ്റെ എം ബി എ ലൈഫാണ് കേട്ടോ. അപ്പം എൻ്റെ എം ബി എ ലൈഫ് എന്ന് പറയുമ്പോൾ അവിടുത്തെ ആൾക്കാരും ആ കോളേജും എല്ലാം എൻ്റെ പ്രിയപ്പെട്ടതാണ് കേട്ടോ. ഒരു പക്ഷേ എനിക്കതിനെ എൻ്റെ ഫസ്റ്റ് ഹോം എന്ന് തന്നെ വിശേഷിപ്പിക്കാം കേട്ടോ. അത്രയ്ക്ക് പ്രിയപ്പെട്ടതായിരുന്നു അവിടുത്തെ എൻ്റെ ക്ലാസ്മേറ്റ്സും എൻ്റെ അധ്യാപകരും ആ കോളേജും. ആ സ്റ്റോറീസൊക്കെ ഞാൻ പുറകാലെ ഓരോ വീഡിയോസിലായിട്ട് ഞാൻ പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ ഓഡിറ്റോറിയത്തിലെത്തി കേട്ടോ. കാർ പാർക്ക് ചെയ്ത് ഫുഡ് മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ് ഞാനും അച്ഛയും കൂടെ ഓടിയത് ജ്യൂസിൻ്റെ അടുത്തേക്കും സ്നാക്സിൻ്റെ അടുത്തേക്കുമാണ്. മാത്രമല്ല നല്ല വിശപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജ്യൂസും സ്നാക്സും ഐസ്ക്രീമും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് കയറി കേട്ടോ.
തീറ്റയും കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളകത്ത് കയറിയപ്പോഴേക്കും കല്യാണം, അതായത് പ്രാർത്ഥനയൊക്കെ ഏകദേശം കഴിഞ്ഞിരുന്നു. അങ്ങനെ ഞാനും അച്ഛൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയല്ലേ, കല്യാണ പെണ്ണിനെ സ്റ്റേജിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ്. ഈ ഒരു എൻട്രൻസും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പെണ്ണിൻ്റെ ബ്രദേഴ്സും കസിൻസും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് സ്റ്റേജിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ ചെക്കൻ വന്ന് പെണ്ണിൻ്റെ കൈയൊക്കെ പിടിച്ച് കയറ്റി ജസ്റ്റ് ഒരു സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ രണ്ടുപേരും കാണാനും നല്ല ഭംഗിയായിരുന്നു. മേഡ് ഫോർ ഈച്ച് അതർ ആയിരുന്നു. മാത്രമല്ല ഷാനമോൾ ഒരുങ്ങിയേക്കുന്നത് കാണാനാണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ചടങ്ങിന് ശേഷം ഞാൻ ഇക്കേനെ വിളിച്ചു. ഞങ്ങൾ ലാസ്റ്റ് ഇരിപ്പുണ്ട്, ഇക്ക ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇക്കയുടെ മാസ് എൻട്രി ആണ് എടുത്തത്. ഇക്കയും ഞാനും കൂടെ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ കാണുന്നത്. ഞങ്ങൾ ദുബായിലുണ്ടായിരുന്നപ്പം നമ്മൾ എം ബി എയിലെ ഒരു പകുതി മുക്കാൽ പിള്ളേരും ദുബായിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കൊരു ഗെറ്റ് ടുഗദറൊക്കെ വെക്കുമായിരുന്നു, അങ്ങനെ കാണുമായിരുന്നു.
അങ്ങനെ ഇക്കയോട് കുറേ നേരം ഇരുന്ന് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഫുഡ് അടിക്കാനായിരുന്നു. മന്തിയും ചിക്കൻ മന്തിയും ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബിരിയാണിയുടെ സെക്ഷനിലിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ യാത്ര പറയാനായിട്ട് പോയിട്ടോ. നേരെ യാത്ര പറയാൻ പോയിട്ട് നേരെ ഫോട്ടോ എടുക്കാനാണ് കയറിയത്. അങ്ങനെ ഇക്കയും ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് ഞാനും അച്ഛയും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ തീർന്നിട്ടില്ല. ബാക്കി പാർട്ട് അടുത്ത വീഡിയോയിൽ കാണാൻ കാത്തിരുന്ന് കാണണേ. അപ്പോൾ ബൈ.